ശാസ്ത്രീയ ഉപനിഷത്പഠനം CLASS-205. നമ്മളിന്ന് നോക്കുന്നത് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന 54-ാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതിൽ 30-ൽ 8-ാമത്തേതാണ് ഇന്ന് നോക്കുന്നത്. ഇതിലും ആത്മജ്ഞാനം, ആത്മീയം ആത്മീയം എന്നെല്ലാം പറയുന്നതിൻ്റെ ആത്മജ്ഞാനം നമ്മൾ പലവർക്കും ഉപദേശിക്കുന്നത് കാണാം. ജീവിതത്തിൻ്റെ ലക്ഷ്യം ബ്രഹ്മസാക്ഷാത്കാരമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ കുറേ ആത്മീയ പ്രഭാഷണങ്ങളെല്ലാം നടക്കുന്നത് യൂട്യൂബിലെല്ലാം കാണാം. അല്ലെങ്കിൽ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ആത്മീയ പ്രഭാഷണങ്ങളെല്ലാം നടക്കുന്നുണ്ട് എത്രയും. പക്ഷെ അവിടെ നടക്കുന്ന പ്രഭാഷണങ്ങളിൽ നിന്നും ആത്മതത്വം ഗ്രഹിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇത് മുമ്പ് പറഞ്ഞ് തന്നെ എന്നും ആവർത്തിക്കുകയാണ്. അപ്പൊ അതിൻ്റെ പ്രാധാന്യം നമ്മൾ കേൾക്കുന്നതെല്ലാം ആത്മജ്ഞാനമാണോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമാണ് ഇവിടെ പറയുന്നത്. നമുക്കത് നോക്കാം.
ന നരേണാവരേണ പ്രോക്ത ഏഷ സുവിജ്ഞേയോ ബഹുധാ ചിന്ത്യമാന അനന്യപ്രോക്തേ ഗതിരത്ര നാസ്തി അണീയാൻ ഹ്യതർക്യമണുപ്രമാണാത്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട സൂക്ഷ്മതത്വത്തേക്കാൾ സൂക്ഷ്മമാണ് ആത്മതത്വം. ഇതിൻ്റെ യഥാർത്ഥ രൂപം ലഭിക്കുന്നതുവരെ അവർക്കത് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. കാരണം അതത്രയും നിഗൂഢമാണ്. അല്പജ്ഞാനവും സാധാരണ അറിവും വെച്ച് ഇതിനെ ഉപദേശിക്കുകയും അതിനനുസരിച്ച് വിവിധ രീതിയിൽ ചിന്തിക്കുകയും ചെയ്താൽ യഥാർത്ഥ ആത്മജ്ഞാനം ലഭിക്കില്ല. ആത്മതത്വം അല്പം പോലും മനസ്സിലാകില്ല. മറ്റുള്ളവരിൽ നിന്നും ലഭിക്കാതെ സ്വയം തർക്കവിതർക്കത്തിലൂടെ ഇത് ഗ്രഹിക്കുവാനാകില്ല. അതിനാൽ നല്ല പരിജ്ഞാനമുള്ളവരിൽ നിന്നും ഇത് ശ്രവിക്കണം. അപ്പോൾ തർക്കത്തിന് അതീതമായ ഈ ജ്ഞാനം ലഭിക്കും.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട സൂക്ഷ്മ തത്വത്തേക്കാൾ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട കുറേ സൂക്ഷ്മ തത്വങ്ങളുണ്ട്. എന്തെല്ലാമാണ്? പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്, ആറ്റത്തിൻ്റെ അകത്തുള്ള ഇലക്ട്രോൺ, പ്രോട്ടോൺ, ഇതെല്ലാം ശാസ്ത്രജ്ഞന്മാർ അതിൻ്റെ അകത്തുള്ള ക്വാണ്ടം മെക്കാനിക്സ്, അതെല്ലാം ഇല്ലേ നമ്മളെ ജനിതക ഘടന, അതെല്ലാം സൂക്ഷ്മമായി പഠിക്കുക എന്നെല്ലാം പറയുമ്പോൾ എത്രയോ ശാസ്ത്രജ്ഞന്മാരെ തലകുത്തി മറിഞ്ഞിട്ടാണ് പഠിച്ചിട്ട് മനസ്സിലാക്കിയിരിക്കുന്നത്. എല്ലാം മനസ്സിലാക്കിയോ എന്ന് ചോദിച്ചാൽ എല്ലാം ഒന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടോ ഇല്ല. അപ്പൊ ആ തത്വത്തേക്കാൾ അതെല്ലാവർക്കും ഒന്നും പഠിക്കാൻ പറ്റൂലല്ലോ. അതെല്ലാം ആ സയൻസ് തന്നെ ആർക്കാണ് പഠിക്കാൻ പറ്റുന്നത്? അപൂർവം കുറച്ച് പേർക്കേ പഠിക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ ആ സൂക്ഷ്മ തത്വത്തേക്കാൾ സൂക്ഷ്മമാണ് ആത്മതത്വം. അപ്പൊ ഇത്രയും ബുദ്ധിമാന്മാര് ശാസ്ത്രജ്ഞന്മാർക്ക് കണ്ടെത്തുന്ന ആ ശാസ്ത്ര തത്വത്തെക്കാളും സൂക്ഷ്മമാണ് ആത്മതത്വം ബുദ്ധിയിലൂടെ മനസ്സിലാക്കാൻ. അതപ്പോ അത്ര പെട്ടെന്ന് കണ്ടവർക്കൊന്നും കയറി പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. നല്ല വിദ്യാഭ്യാസ ജ്ഞാനമുള്ളവർക്കേ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ രൂപം ഗ്രഹിക്കുന്നതിനുള്ള കഴിവുള്ള മഹാന്മാരെ ലഭിക്കുന്നത് വരെ അവർക്കത് മനസ്സിലാക്കുവാൻ പ്രയാസമാണ്. അപ്പൊ ആ ആത്മാവ് എന്താണ്? ഈ ആത്മാവ് പ്രപഞ്ചം ഏതിൽ നിന്നാണ് ഉണ്ടായത്? എന്തിനു വേണ്ടിയാണ് അത് ഉണ്ടായത്? അതിൻ്റെ രൂപം എന്താണ്? അതിനെപ്പറ്റി അതിൻ്റെ യഥാർത്ഥ രൂപം ഗ്രഹിക്കുക, അല്ലാതെ നോക്കി മനസ്സിലാക്കാനൊന്നും പറ്റില്ല. ഏകദേശം ഭാവനയിൽ അതിങ്ങനെയാണ് പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായ ആ ഈശ്വരന്റെ രൂപം, അതിന് രൂപവുമില്ല ഭാവവുമില്ല ഒരു ചുക്കുമില്ല. അതേസമയം അതാണ് ഈ പ്രപഞ്ചമെല്ലാമായിട്ട് മാറിയത്. ആ നിലയിൽ അതിനെ ഗ്രഹിക്കുവാനുള്ള കഴിവുള്ള മഹാന്മാരെ ലഭിക്കുന്നത് വരെ, അതിന് മനസ്സിലാക്കാൻ കഴിവുള്ള ബുദ്ധിമാന്മാരായ മഹാന്മാരെ ലഭിക്കുന്നത് വരെ അവർക്കിത് മനസ്സിലാക്കാൻ പറ്റില്ല. ആര് വിചാരിച്ചാലും മനസ്സിലാക്കാൻ പറ്റില്ല. അത് മനസ്സിലാകണ്ടിക്ക് അങ്ങനെ ദിവ്യമായ മഹാന്മാര് ആ ജ്ഞാനം മനസ്സിലാക്കിയിട്ട് പറയാൻ കഴിവുള്ളവര് ലഭിക്കുമ്പോൾ മാത്രമേ ഈ ആത്മതത്വം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുവരെ അവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അങ്ങനെ ഒരാളെ കിട്ടുന്നത് വരെ എങ്ങനെയാണ് അവർക്കത് മനസ്സിലാവുക? മനസ്സിലായി എന്ന് അതിന് കഴിവുള്ള ഗുരുനാഥനാണെന്ന് അവർ പറഞ്ഞു തരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. എങ്കിലല്ലേ നമുക്കത് ആ ഇയാൾ കൊള്ളാം, ഇയാൾ പറഞ്ഞു തന്നു എന്ന് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ അയാൾ എന്തെല്ലോ പറയും, നമുക്കൊരു പിടിയും കിട്ടിയില്ലെങ്കിൽ എങ്ങനെയാണ് അയാൾ അതിൽ ജ്ഞാനമുള്ളവനാണെന്ന് മനസ്സിലാക്കുന്നത്? അയാൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് തിരിച്ചറിയുള്ളൂ അയാൾക്ക് അതിനെപ്പറ്റി നല്ല ബോധമുണ്ട്. നമുക്കൊരു സംശയവുമില്ലാതെ പറഞ്ഞു തന്ന് ഒരു സംശയവുമില്ലാതെ പറഞ്ഞു തരാൻ കഴിയണം. അങ്ങനെ പറഞ്ഞു തരികയാണെങ്കിൽ പിന്നെ ഈ പ്രഭാഷണങ്ങൾ ആവശ്യം, പിന്നെ ദിവസവും പ്രഭാഷണം, ആത്മീയ പ്രഭാഷണങ്ങൾ ആവശ്യമില്ല. ഒരു സയൻസ് ക്ലാസ്സിൽ നമ്മളൊരു വിഷയം പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വരുന്നു, 3 കൂട്ടണം 2 എങ്ങനെയാണ് കൂട്ടേണ്ടതെന്ന് പഠിപ്പിച്ച് തരികയാണെന്ന് വെച്ചോ.
അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ക്ലാസ്സിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ അതിന്റെ പ്രഭാഷണത്തിന്റെ ആവശ്യമൊന്നുമില്ല, പിന്നെ അത് കേൾക്കാൻ പോകേണ്ട ആവശ്യമില്ല, നമ്മൾ പോകില്ല. അപ്പൊ ഒരു പ്രഭാഷണത്തിൽ കേട്ട് പോയാൽ തന്നെ നമുക്ക് എല്ലാം മനസ്സിലാവുമെങ്കിൽ പിന്നെ നമ്മൾ അയാൾ തന്നെ വേറെ പ്രഭാഷണം നടത്തി അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ പറയും എനിക്ക് വല്ലതും മനസ്സിലായി, ഞാൻ വരുന്നില്ല എന്ന് പറയും. സമയം വെറുതെ മെനക്കെടുത്തില്ല. പിന്നെയും പിന്നെയും പോകുന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് പറയാൻ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ പറയുന്ന ആൾക്കും മനസ്സിലായിട്ടില്ല, ഈ കേൾക്കാൻ പോകുന്ന ആൾക്കും മനസ്സിലായിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള മഹാന്മാരെ ലഭിക്കുന്നത് വരെ അവർക്കത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. കാരണം അതത്രയും നിഗൂഢമാണ്. ആധുനിക പ്രപഞ്ച സയൻസ്, മോഡേൺ സയൻസ് പഠിക്കുന്നതിനെക്കാട്ടിയും നിഗൂഢമാണ്. അതായത് ആറ്റത്തിന്റെ ഘടന, ഈ ജനിതക ഘടന, ഇതെല്ലാം മനസ്സിലാക്കുന്നതിനെക്കാട്ടിയും ക്വാണ്ടം മെക്കാനിക്സ് എല്ലാം മനസ്സിലാക്കുന്നതിനെക്കാട്ടിയും നിഗൂഢമാണ് ഇത്. അപ്പൊ അത്രയും വലിയ ശാസ്ത്രജ്ഞന്മാർ പോലും തല പുകഞ്ഞിട്ട് കിട്ടാത്ത കാര്യം ഏതെങ്കിലും സാധാരണ ഒരാൾക്കാർ പറഞ്ഞു തരാൻ പറ്റും എന്ന് ചിന്തിക്കുന്നത് തന്നെ മൗഢ്യമാണ്. കാരണം അത് അത്രയും നിഗൂഢമാണ്, അങ്ങനെ പറഞ്ഞു തരാൻ പറ്റുന്നതല്ല. അല്പജ്ഞാനവും സാധാരണ അറിവും വെച്ച് കുറച്ച് ജ്ഞാനം, അതായത് ഇതിനപ്പോ എന്ത് വേണം? അഗാധമായ ജ്ഞാനം വേണം, സയൻസിലുള്ള ജ്ഞാനം വേണം. അല്ലാതെ അല്പം കുറച്ച് ജ്ഞാനവും സാധാരണ അറിവുമെല്ലാം ഉള്ളത് വെച്ച് ഇതിനെ ഉപദേശിക്കുകയും, ഇപ്പൊ കുറച്ചെന്തെല്ലോ ജ്ഞാനമുണ്ട്, കുറച്ച് അറിവുണ്ട്, അത് വെച്ച് ഇതിനെ ഉപദേശിക്കുകയും അതിനനുസരിച്ച് വിവിധ രീതികളിൽ ചിന്തിക്കുകയും ചെയ്താൽ, എന്നിട്ട് അത് വെച്ചിട്ട് വിവിധ രീതികളിൽ ചിന്തിച്ചാല് യഥാർത്ഥ ആത്മജ്ഞാനം ലഭിക്കില്ല, ഈ പറയുന്ന ജ്ഞാനം ലഭിക്കില്ല. അപ്പൊ ആത്മജ്ഞാനം പോരാ, ശരിയായ പ്രപഞ്ച രഹസ്യം മുഴുവൻ അറിയുന്ന ജ്ഞാനം നേടണം. നല്ല ജ്ഞാനം, വിദ്യാഭ്യാസമായ ബുദ്ധിമാൻ ശാസ്ത്രജ്ഞന്മാർ, ക്ലാസ്സിലെല്ലാം റാങ്ക് വാങ്ങി പഠിക്കുന്ന, കോപ്പി അടിച്ചിട്ടല്ല, അത്രയും ജ്ഞാനം നേടി പ്രപഞ്ച രഹസ്യം മുഴുവൻ മനസ്സിലാക്കുന്നവര് ശാസ്ത്രലോകം സാധാരണ അറിവും പോരാ. അവരൊന്നും ഉപദേശിക്കുന്ന അവര് ഈ സാധാരണ ആൾക്കാർ അല്പജ്ഞാനവും ജ്ഞാനവും സാധാരണ അറിവുള്ളവരൊന്നും ഉപദേശിച്ചാലൊന്നും അതിനനുസരിച്ച് ചിന്തിച്ചാലൊന്നും കിട്ടാൻ പറ്റില്ല. കിട്ടാൻ പറ്റണ്ടെങ്കിൽ ഇത്രയും ശാസ്ത്രജ്ഞന്മാർ പ്രപഞ്ച രഹസ്യം പോലും മനസ്സിലാക്കിയവര് അതിനപ്പുറം കടന്ന് ചിന്തിച്ചിട്ട് ഐൻസ്റ്റൈനെ പോലെ, ഐൻസ്റ്റൈനെല്ലാം ഉണ്ടല്ലോ, അവരെ പോലെ ഉള്ളവര് അതിൻ്റെ അപ്പുറം ചിന്തിച്ചിട്ട് ആ സത്യം മനസ്സിലാക്കിയിട്ട് ഉപദേശിച്ചാലേ ഈ സംഗതി തലയിൽ കയറുകയുള്ളൂ.
ആത്മതത്വം അല്പം പോലും മനസ്സിലാകില്ല എല്ലാ നിലയിലും. കുറച്ച് ജ്ഞാനമുള്ളവർ എന്തെങ്കിലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് വെച്ച് ചിന്തിച്ചാൽ ആത്മതത്വം മനസ്സിലാക്കാൻ പോകുന്നില്ല. മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധിക്കാതെ സ്വയം തർക്കത്തിലൂടെ ഇത് ഗ്രഹിക്കുവാനും പറ്റില്ല. മറ്റുള്ളവരെ കേൾക്കാനും ഒന്നും പറയുന്നതൊന്നും കേൾക്കാനും റെഡിയല്ല. അപ്പൊ ഇത് പറയുന്നത് കേട്ടിട്ട് തന്നെ സ്വയം ചിന്തിക്കണം. ആദ്യം പറയുന്നത് മനസ്സിലാക്കണം, എന്താണ് ഇവൻ പറയുന്നത് അത് മനസ്സിലാക്കുക. എന്നിട്ട് സ്വന്തം ബുദ്ധിയിലൂടെ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ മാത്രമേ അത് ഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ സ്വയം തർക്കിക്കുക, തർക്കിക്കാൻ നടക്കുന്നവർക്കൊന്നും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. തർക്കിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ തർക്കിക്കുന്ന? ശരിയായ ജ്ഞാനമുള്ളവർ പറയുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി മാനസികമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ശരിയായ തത്വം മനസ്സിലാകും. അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അതിനാൽ നല്ല പരിജ്ഞാനമുള്ളവരിൽ നിന്നും നല്ല ജ്ഞാനം നേടിയവരിൽ നിന്നും ഇത് ശ്രദ്ധിക്കണം. നല്ല ജ്ഞാനം ഉള്ളവര്, ഈ ബ്രഹ്മതത്വം ഉപദേശിക്കുന്നവര്, നല്ല ജ്ഞാനമുള്ളവര് പറയുമ്പോൾ താല്പര്യമുള്ളവര് അതിനെ ശരിക്ക് ശ്രദ്ധിക്കുക. എന്താണ് ഇവർ പറയുന്നത്? കാരണം ഇത് കാണിച്ചു തരാനൊന്നും പറ്റുന്ന സംഗതിയൊന്നല്ല. ഏതെങ്കിലും ഉദാഹരണ സഹിതം എടുത്ത് പറയാൻ പറ്റുന്ന സാധനമല്ല. അതിന് രൂപവുമില്ല ഭാവവുമില്ല ഈശ്വരന്. അപ്പൊ അത്രയും ജ്ഞാനമുള്ളവര് പറയുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് എന്താണോ ഇവരെ ഭാവനയിലുള്ളത് ആ നിലയിൽ ചിന്തിച്ചുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ അപ്പോൾ തർക്കത്തിന് അതീതമായ ഈ ജ്ഞാനം ലഭിക്കും. അപ്പം പിന്നെ നമുക്ക് മനസ്സിൽ ആ ജ്ഞാനം എന്താണ് ഇയാൾ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മളെ മനസ്സിൽ തെളിഞ്ഞു വരും. പിന്നെ നമ്മൾ അത് വെച്ചിട്ട് തർക്കിക്കാനൊന്നും പോകില്ല. കാരണം അത് തർക്കിക്കേണ്ട കാര്യമൊന്നുമല്ല. അപ്പൊ ഈ ഈശ്വരൻ, ഈ ജ്ഞാനം, ഈ ബ്രഹ്മജ്ഞാനം ഇത് തർക്കത്തിലൂടെ നേടാൻ പറ്റില്ല. തർക്കത്തിന്റെ ആവശ്യമില്ല. അവനവന്റെ മനസ്സിലത് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് മതി. പിന്നെ അവന് തർക്കിക്കാനും പോകുന്നില്ല. കാരണം അവനറിയാം ഇതൊന്നും എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സംഗതിയൊന്നുമല്ല. അതുകൊണ്ട് അവൻ തർക്കിക്കാനും പോയില്ല, പഠിപ്പിക്കാനും പോയില്ല, ഒന്നും പോയില്ല. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ കേൾക്കുന്നവൻ പിന്നെ അവന്റെ ബുദ്ധി വെച്ച് അതിനെ അതിൻ്റെ എന്താണോ ഇയാൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ രൂപത്തിൽ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. എങ്കിലേ ആത്മതത്വം, അതാണ് ആത്മീയത ജ്ഞാനത്തിലൂടെ നേടാനുള്ള വഴി.
അല്ല, ബ്രഹ്മസാക്ഷാത്കാരമാണെങ്കിൽ ഉടുതുണി അടക്കം വലിച്ചു കളഞ്ഞിട്ട് കുടുംബത്തെ ഉപേക്ഷിച്ചിട്ട് വിരക്തി, അതിനും പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ ലോകത്തോടുള്ള മടുപ്പ്, വിരക്തി. പിന്നെ ഈ ലോക കാര്യത്തിൽ തലയിടാൻ പാടില്ല, ലോകത്തെ നോക്കാൻ പോലും പാടില്ല. അങ്ങ് പോയിക്കൊള്ളുക, കണ്ണൊന്നും വേണ്ട, കാഴ്ച വേണ്ട. നടക്കുമ്പോഴും വഴി കാണാൻ അങ്ങനെ നടന്ന് ഒരു ഗുഹയിലേക്കോ എവിടെയെങ്കിലും പോകും. പിന്നെ അവിടെ കിടന്നിട്ട് കണ്ണുമില്ല, വർക്ക് ചെയ്യുന്നില്ല, പിന്നെ ഒരവയവും വർക്ക് ചെയ്യില്ല, ശരീരത്തെ എല്ലാം കളഞ്ഞ് എന്നിട്ട് മനസ്സ് അതിൽ തന്നെയാക്കി ലയിക്കുന്നതാണ് ബ്രഹ്മജ്ഞാനത്തിലേക്കുള്ള വഴി, സന്യാസത്തിലൂടെയുള്ള ആ ബ്രഹ്മജ്ഞാനത്തെ. പിന്നെ അവർക്ക് ഈ ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ല, അല്ല പ്രഭാഷണം നടത്താനൊന്നും നടക്കാൻ പോകുന്നില്ല. അല്ല, ഈ ജ്ഞാനം മനസ്സിലാക്കണ്ടെങ്കിൽ നല്ല ജ്ഞാനം അതിന് കഴിവുള്ള ശാസ്ത്രജ്ഞന്മാര് കാരണം പ്രപഞ്ച രഹസ്യത്തെക്കാട്ടിയും ഗൂഢമാണ് എന്ന് പറയുമ്പോൾ ശാസ്ത്രലോകം ഐൻസ്റ്റീൻ ഈ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായി എന്നുള്ള അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങ് ക്വാണ്ടം മെക്കാനിക്സ് എത്തിയപ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറത്ത് കടക്കാൻ കഴിയാതെ അവരിട്ടെറിഞ്ഞോടി. അതിൻ്റെ അപ്പുറത്തേക്ക് കടന്ന് മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥ ജ്ഞാനികൾ. അപ്പോ പഠിച്ച് നല്ല ശാസ്ത്ര ഐൻസ്റ്റീനെ പോലെ ചിന്തിക്കാൻ കഴിവുള്ളവരെല്ലാം പഠിച്ച് അതിൻ്റെ അപ്പുറത്തെ ബ്രഹ്മത്തെ ഏതിൽ നിന്നാണോ പ്രപഞ്ചമുണ്ടായത്, ആ രൂപവും ഭാവവും ഇല്ലാതെ ആ സംഗതി എന്താണ്, ആ ഈശ്വരൻ എന്താണ്, രൂപവും ഭാവവും ഇല്ല, ഒന്നിലും താല്പര്യമില്ലാതെ പരബ്രഹ്മം പോത്തുപോലെ എന്നെല്ലാം പറയുന്ന മാതിരിയുള്ള ആ ബ്രഹ്മം എന്താണെന്ന് സ്വയം മനസ്സിൽ തെളിഞ്ഞു വരും. അയാളുടെ മനസ്സിൽ, ശാസ്ത്രജ്ഞന്മാര് ഐൻസ്റ്റീനെ പോലെയുള്ളവരുടെ ചിന്തകരുടെ മനസ്സിൽ തെളിഞ്ഞു വരും. അവരിൽ നിന്ന് കേൾക്കുക. അത് കേട്ടിട്ട് നമ്മൾ സ്വയം എന്താണോ അയാൾ മനസ്സിൽ ഏത് രൂപത്തിലാണോ ധരിച്ചത് ആ രൂപത്തിൽ നമുക്കും അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. അത് ശ്രമിച്ചാൽ മാത്രമേ ആത്മജ്ഞാനം ലഭിക്കുകയുള്ളൂ. അല്ലാതെ ഓടി നടന്നിട്ട് പ്രഭാഷണം കേട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല.